നമസ്കാരം. CPM അവലോകന യോഗങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അതിനെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളും വർത്തമാനവും ഒക്കെയാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിലയിരുത്തലുകൾ താഴെ തട്ട് മുതൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് പല കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് ധാർഷ്ട്യം ഒഴിവാക്കുക, വിനയം അത്യാവശ്യമായ കാര്യം, ഇത് അണികളോടെ കാണിക്കേണ്ടതാണ്. അപ്പോൾ ഈ ധാർഷ്ട്യം ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ ഇതാരാണ് ഇത്രയും കാലം ധാർഷ്ട്യം കാണിച്ചത് എന്നുള്ളത് വ്യക്തമാണ്. അതുപോലെ തന്നെ കേരളത്തിലെ പാർട്ടിയുടെ ബംഗാളിലേക്കുള്ള ദൂരം കുറഞ്ഞു എന്ന് പറയുമ്പോൾ അത് വളരെ ഗൗരവമായിട്ടുള്ള കാര്യമാണ്. ബംഗാളിലും ത്രിപുരയിലും നിലം തൊടാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് CPM പോയി കഴിഞ്ഞിരിക്കുകയാണ്. അതേ അവസ്ഥയിലേക്ക് അങ്ങോട്ടുള്ള ദൂരം കുറഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ പിന്നെ വേറൊരു വിശദീകരണത്തിൻ്റെ ആവശ്യം ഇല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ യെച്ചൂരി പറഞ്ഞ മറ്റൊരു കാര്യം, ജനങ്ങളുടെ ജീവൽ പ്രശ്നമാണ് പ്രധാനം, വികസനം വേണം, അത് കഴിഞ്ഞ് ജീവൽ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 മാസമായി മുടങ്ങിക്കിടക്കുന്ന ക്ഷേമ പെൻഷൻ, സപ്ലൈകോയിലെ അന്നമില്ലാത്ത അവസ്ഥ, റേഷൻ കടയിൽ റേഷൻ വിതരണം നിലച്ച അവസ്ഥ, അതുപോലെ തന്നെ ഒരു മന്ത്രിയുടെ PA പോലും ജനങ്ങൾക്ക് സമീപിക്കാൻ കഴിയാത്ത അവസ്ഥ. അപ്പോൾ എത്തരത്തിലുള്ള ഹുങ്കാണ് പാർട്ടിയും നേതാക്കന്മാരും കാണിക്കുന്നതെന്നുള്ളത് വ്യക്തമാണ്. മുഖ്യമന്ത്രി മുതൽ ബ്രാഞ്ച് സെക്രട്ടറി വരെ താഴേക്ക് ഇറങ്ങണം എന്നുമാണ് പറയുന്നത്. ഇതിൽ നിന്നൊക്കെ ഈ തോൽവിയുടെ വ്യാപ്തി വളരെ വലുതാണ് എന്നിതിൽ നിന്ന് മനസ്സിലാക്കാം. ശ്രീ KM Shah Jahan, ഇത് വളരെ ഗൗരവമായിട്ട് കാണേണ്ടതായ കാര്യം തന്നെയാണ്. ഇതുവരെ ഉണ്ടായിട്ടുള്ള വിലയിരുത്തൽ പോലല്ല 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-നേറ്റ കനത്ത പ്രഹരത്തിലുള്ള ഈ വിലയിരുത്തൽ. നമുക്ക് ചില കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ആദ്യമായിട്ട് ഇതിനകത്ത് പറയുന്ന ഈ ധാർഷ്ട്യം ഒഴിവാക്കുക, വിനയം വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെയെല്ലാം തന്നെ MV Govindan മാധ്യമങ്ങളെ കാണുമ്പോൾ പറയുന്നത് ഇതൊക്കെ പിണറായിയെ ഉദ്ദേശിച്ചുകൊണ്ടൊന്നും അല്ല പറഞ്ഞതെന്ന് എടുത്തു പറയുന്നുണ്ട്.
ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം CPM കേന്ദ്ര കമ്മിറ്റി നടത്തിയിട്ടുള്ളൊരു അവലോകനം ഞാൻ എടുത്തൊന്ന് പരിശോധിക്കുകയായിരുന്നു. കാരണം ആ തെരഞ്ഞെടുപ്പിലും ഇതുപോലെ തന്നെ 19 സീറ്റിലും തോറ്റ ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര കമ്മിറ്റി നടത്തിയ അവലോകനവും ഈ തെരഞ്ഞെടുപ്പിന് ശേഷം കേന്ദ്ര കമ്മിറ്റി നടത്തിയ അവലോകനവും തമ്മിലൊന്ന് താരതമ്യം ചെയ്താൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നും തമ്മിൽ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഇപ്പം 2019 അവലോകന റിപ്പോർട്ട് ഞാനെടുത്ത് നോക്കിയപ്പോൾ അതിൽ ഏതാണ്ട് പരിപൂർണമായി സംസ്ഥാന കമ്മിറ്റി പറഞ്ഞതുപോലെ ഉള്ള പിന്നെ വാദഗതികളാണുള്ളത്. ശബരിമലയുടെ വിഷയം ഉണ്ടായിരുന്നു, രാഹുൽ ഗാന്ധിയുടെ വിഷയം ഉണ്ടായിരുന്നു, ഇതൊക്കെ കൊണ്ടാണ് സംഭവിച്ചിട്ടുള്ളത്. അതിൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്താണ്? സംസ്ഥാന സർക്കാർ നല്ല പ്രവർത്തനമാണ് നടത്തിയത്, എന്നിട്ടും എന്തുകൊണ്ട് ഇങ്ങനൊരു തിരിച്ചടി കിട്ടി എന്നുള്ളതിനെ കുറിച്ചിട്ട് ആലോചിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു അവലോകന റിപ്പോർട്ടാണ് 2019 വന്നിട്ടുള്ളത്. എങ്കിൽ എന്ന് പറഞ്ഞാൽ അന്ന് സംസ്ഥാന പാർട്ടി ഘടകത്തിനെതിരായിട്ടോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിനെതിരായിട്ടോ ഒന്നും ഒരു തരത്തിലുള്ള പരാമർശങ്ങളും ആ റിപ്പോർട്ടിലില്ല. അതുമായി നമ്മളിപ്പോൾ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിയാൽ വളരെ കൃത്യമായി തന്നെ, വളരെ കൂലങ്കഷമായി തന്നെ, വളരെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിൽ തന്നെ കേരളത്തിലെ പാർട്ടി ലീഡർഷിപ്പിനും പാർട്ടി ലീഡർഷിപ്പിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന പിണറായി വിജയനും MV Govindan മാസ്റ്റർക്കിട്ടുമുള്ള തലക്കിട്ടുള്ള അടി അതിൽ വളരെ വളരെ പ്രകടമാണ്. ഇതിൽ ഞാൻ അന്വേഷിച്ചപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, സംസ്ഥാന കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഏതാണ്ട് പരിപൂർണമായി തന്നെ കേന്ദ്ര കമ്മിറ്റി എടുത്ത് ചവറ്റോട്ടെ കളഞ്ഞു എന്നാണ് എനിക്കിപ്പോൾ കിട്ടുന്ന പുതിയ വിവരം. അതായത് സംസ്ഥാന കമ്മിറ്റിയുടെ റിപ്പോർട്ടിനകത്ത് പ്രധാനമായും രണ്ട് ഭാഗങ്ങളുണ്ടായിരുന്നു. ആദ്യ ഭാഗത്ത് എന്താ പറഞ്ഞത്? മുസ്ലിമിൻ്റെ വോട്ട് പോയി, ഹിന്ദുവിൻ്റെ വോട്ട് പോയി, ക്രിസ്ത്യാനിയുടെ വോട്ടും പോയി എന്ന് പറഞ്ഞിട്ട് രണ്ടാം ഭാഗത്തെ ചില സ്വയം വിമർശനങ്ങൾ നമ്മളത് ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്.
പ്രത്യേകിച്ച് ഈഴവ വോട്ടുകൾ. അതിനകത്ത് വേറൊരു കാര്യം കൂടെ പറഞ്ഞു, ദേശീയ തലത്തിൽ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നു.
അതെ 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 അത് പറഞ്ഞു. അതിൽ ദേശീയ തലത്തിൽ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ പുറകിലാണ് ആളുകൾ അണിനിരന്നത്, അതുകൊണ്ട് ന്യൂനപക്ഷം അങ്ങോട്ട് പോയി എന്നുള്ള ആ വാദം സംസ്ഥാന കമ്മിറ്റി പറഞ്ഞത് കേന്ദ്ര നേതൃത്വം അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ ബാക്കി കേന്ദ്ര സംസ്ഥാന സമിതി പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും അവർ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഉദാഹരണത്തിന് സംസ്ഥാന കമ്മിറ്റി ആദ്യം പറഞ്ഞ എന്താ? Muslim League, Popular Front, Jamaat-e Islami, SDPI ഇവരുമൊക്കെ ആയിട്ട് ചേർന്ന് ആണ് മത്സരിച്ചത്, അതുകൊണ്ട് മുസ്ലിങ്ങളുടെ വോട്ടുകൾ അങ്ങോട്ട് പോയി. ഹിന്ദുക്കളുടെ വോട്ട്, പ്രത്യേകിച്ച് ഈഴവ വോട്ട് എങ്ങനെയാണ് പോയത്? വെള്ളാപ്പള്ളി നടേശൻ SNDPയുടെ ഭാഗമായി അതിനെ മുഴുവൻ BJPയിലേക്ക് തിരിച്ചുവിട്ടു. ക്രിസ്ത്യാനികളിൽ ഒരു വിഭാഗത്തിൻ്റെ വോട്ട് പോയത് അവർക്ക് ചില ഫണ്ടിങ്ങൊക്കെ ആയി ബന്ധപ്പെട്ടുകൊണ്ട് BJP ചില നടത്തിയിട്ടുള്ള ചില നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ക്രിസ്ത്യൻ വോട്ട് പോയത്. ഇതാണ് പ്രധാനമായും കേന്ദ്ര സംസ്ഥാന സമിതിയുടെ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. ഇതുമായി അവിടെ ചെന്നപ്പോഴത്തേക്കും കേന്ദ്ര കമ്മിറ്റി സംസ്ഥാന നേതൃത്വത്തോട് ചോദിച്ചിട്ട് പറഞ്ഞു, ശരി, ക്രിസ്ത്യൻ വോട്ടും മുസ്ലിം വോട്ടും ഹിന്ദു വോട്ടും ഒക്കെ പോയി, സമ്മതിച്ചു, അല്ല ഞങ്ങൾക്ക് തർക്കമില്ല. പക്ഷേ അടിസ്ഥാന വോട്ടുകൾ എവിടെ പോയി? അടിസ്ഥാന വോട്ടുകൾ എങ്ങോട്ടാണ് പോയത്?
മറുപടിയില്ല. അതിനെ തുടർന്ന് ഇവിടുന്ന് കൊണ്ടുപോയ റിപ്പോർട്ടിലെ ആ ഭാഗം മുഴുവൻ എടുത്ത് അവർ ചവിട്ടോട്ടെ കളഞ്ഞിട്ടാണ് അവർ കൃത്യമായിട്ടുള്ള നിരീക്ഷണങ്ങളുമായി അവർ രംഗത്ത് വന്നത്. അവർ പറഞ്ഞെന്താണ്? It is a disturbing fact that the core vote bank of the CPM has shifted to BJP in many constituencies. വളരെ ആശങ്കാജനകമാണ്, വളരെ അസ്വസ്ഥത ഉളവാക്കുന്ന കാര്യമാണ് CPM-ന്റെ അടിസ്ഥാന വോട്ട് പിന്നെ BJP-യിലേക്ക് പല മണ്ഡലങ്ങളിലും പോയത്. അതിൽ ആലപ്പുഴയും ആറ്റിങ്ങലും വളരെ പ്രധാനമാണ്. ആറ്റിങ്ങലിൽ 600 ചില്ലാനം വോട്ടിനാണ് നമ്മൾ ജയിച്ചത്. ആലപ്പുഴയിൽ നമ്മുടെ വോട്ട് വലിയ തോതിൽ BJP-യിലേക്ക് മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചർച്ച ചെയ്തതാണ്. എന്താണ്? ജനങ്ങളുടെ മൂഡും പ്രിഫറൻസസും മനസ്സിലാക്കാൻ പാർട്ടി യൂണിറ്റുകൾക്ക് കഴിഞ്ഞില്ല. ഇതൊന്നും ഇവിടുന്ന് കൊണ്ടുപോയ റിപ്പോർട്ടിലില്ലായിരുന്നു, അതെല്ലാം അവിടെ ചേർത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ സാമൂഹിക മാധ്യമങ്ങളുടെ കാര്യത്തിൽ CPM ഏറ്റവും പുറകിലായിരുന്നുവെന്നും യുവാക്കളെയും 18 വയസ്സുള്ളവരെയും ഒന്നും പിന്നെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെന്നും പറഞ്ഞ കേന്ദ്ര കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ അഴിമതി സംബന്ധിച്ചും അഹങ്കാരം സംബന്ധിച്ചും കൃത്യമായിട്ടുള്ള പരാമർശങ്ങളുണ്ടായിരുന്നു. അതൊന്നും ഇവിടുന്ന് കൊണ്ടുപോയ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നില്ല. പഞ്ചായത്ത് തലത്തിലും സഹകരണ മേഖലയിലും മറ്റു തലങ്ങളിലുമൊക്കെ അഴിമതിയുടെ റിപ്പോർട്ടുകൾ കൂടുതലായി വരുന്നുണ്ടെന്നും ഇത് this has to be strictly curbed എന്നാണ് അതിനകത്ത് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്ത പോലെ പറഞ്ഞതെന്താണ്? അതായത് arrogance of party cadres from top to bottom has alienated the party from the people എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ കൃത്യമായി തെറ്റുകൾ എന്താണെന്ന് എണ്ണി എണ്ണി കേന്ദ്ര നേതൃത്വം പറഞ്ഞിട്ടുണ്ട്. അത് സീതാറാം യെച്ചൂരി ഇവിടുത്തെ കോഴിക്കോട് മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു. എന്താ പറഞ്ഞത്? തെറ്റുകൾ ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്തു, we have identified the ഈ പറഞ്ഞ പോലെ സെറ്റ് ബാക്സ്. ഇനി വേണ്ടത് എന്താണ്? ഇനി തിരുത്തലാണ് വേണ്ടത്. അത് സംസ്ഥാന കമ്മിറ്റി ഇനി കൂടുമ്പോൾ ആ സംസ്ഥാന കമ്മിറ്റി എന്തൊക്കെയാണ് തിരുത്തേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് തീരുമാനിക്കും എന്ന് പറഞ്ഞു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം തിരുത്തൽ ഏതൊക്കെ നിലയിലാണ് വേണ്ടത്, തിരുത്തലിൻ്റെ ഭാഗമായി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, തിരുത്തലിൻ്റെ ഭാഗമായി ഉണ്ടാക്കേണ്ട മാർഗനിർദ്ദേശം, മാർഗരേഖ, ഇത് ഉൾപ്പെടെ കേന്ദ്ര നേതൃത്വം സംസ്ഥാന കമ്മിറ്റിക്ക് കൊടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പ്രാഥമിക വിലയിരുത്തൽ അവസാനിച്ചു. ഇതുണ്ടായതിൻ്റെ അസഹിഷ്ണുതയും അസ്വസ്ഥതയും ആശങ്കയുമാണ് പിണറായി വിജയനും MV ഗോവിന്ദനും പ്രകടിപ്പിക്കുന്നത്. ഇതുണ്ടായതിൻ്റെ ആശങ്കയാണ് പിണറായി വിജയൻ നിയമസഭയ്ക്കകത്ത് പറഞ്ഞത്. ഞാനിപ്പോൾ പ്രത്യേകിച്ച് അത് പറയേണ്ട കാര്യമില്ല.
അതെ.
അതുപോലെ തന്നെ പിന്നെ ഇതിൻ്റെ ഒരു അസ്വസ്ഥതയാണ് MV Govindan പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. MV Govindan പറഞ്ഞല്ലോ മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റണം എന്നാരും ആവശ്യപ്പെട്ടിട്ടില്ല. ശരിയാണ്, മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റണമെന്ന് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടില്ല, അത് കറക്റ്റാണ്. പക്ഷേ റിപ്പോർട്ടിൽ എന്താ പറഞ്ഞിരിക്കുന്നത്?
റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന arrogance of the party cadres from top to bottom എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ?
എല്ലാവരെയും ഉദ്ദേശിച്ചു തന്നെ ഏറ്റവും താഴെ.
ഏറ്റവും മുകൾത്തട്ട് മുതൽ ഏറ്റവും താഴെത്തട്ട് വരെ എന്നാണ്. വേണമെങ്കിൽ പറയാമായിരുന്നല്ലോ, പാർട്ടി അണികൾ താഴെത്തട്ടിലുള്ള പാർട്ടി അണികൾക്കാണ് അരഗൻസ് എന്ന് പറയാമായിരുന്നല്ലോ. അതിൽ ടോപ്പ് ടു ബോട്ടം എന്ന് വന്നിട്ടുണ്ടെങ്കിൽ അത് പിണറായി വിജയനെ മാത്രമല്ല, അത് MV Govindan മാസ്റ്ററേയും കൂടി ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പിന്നെ MV Govindan മാസ്റ്റർക്ക് ഈ പത്രസമ്മേളനത്തിൽ ഈ അസ്വസ്ഥത അവർ പ്രകടിപ്പിച്ചത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കോളൂ. ഇവർക്കെല്ലാവർക്കിട്ടും അടി കിട്ടാൻ പോവുകയാണ്. അത് ഇവരും കൂടെ അടങ്ങുന്ന സംസ്ഥാന കമ്മിറ്റിയെ കൊണ്ട് തന്നെ, മനസ്സിലായി, കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമറപ്പിക്കുക എന്ന് പറഞ്ഞതുപോലെ സംസ്ഥാന കമ്മിറ്റിയെ കൊണ്ട് തന്നെ ഇതെല്ലാം ചെയ്യിപ്പിക്കാൻ പോവുകയാണ് എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ MV Govindan എപ്പോഴും പിണറായിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള മറുപടിയാണോ നൽകുന്നത്? അത് ഇപ്പൊ ശൈലി തിരുത്തൽ നിർദ്ദേശം പറയുമ്പോൾ പിണറായിയെ ഉദ്ദേശിച്ചല്ല, പിണറായിയെ ഉദ്ദേശിച്ചല്ല എന്ന് പറയുമ്പോൾ ഇവർ തമ്മിലുള്ള ഒരു കൂട്ടുകെട്ട് വ്യക്തമല്ലേ?
അല്ല വിജയനാഥ്, ഇത് പിണറായി ഉദ്ദേശിച്ചല്ല പിണറായി ഉദ്ദേശിച്ചല്ല എന്ന് പറയുന്നതിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പിണറായി ഉദ്ദേശിച്ചാണ് പിണറായി ഉദ്ദേശിച്ചാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, കേന്ദ്ര നേതൃത്വം കുറ്റക്കാരായിട്ട് പിണറായി വിജയനെ മാത്രമല്ല കാണുന്നത്. കേന്ദ്ര നേതൃത്വം പാർട്ടി നേതൃത്വത്തെയും കേരള പാർട്ടി നേതൃത്വത്തെയും തെറ്റുകുറ്റക്കാരനായി കാണുന്നുണ്ട്. കാരണം എന്താ? പിണറായി വിജയൻ തെറ്റായ വഴിയിൽ പോകുമ്പോൾ പിണറായി വിജയനെ തിരുത്താനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും ചുമതലയായിരുന്നു സംസ്ഥാന നേതൃത്വത്തിനുണ്ടായിരുന്നത്. ആ അവസരങ്ങളിൽ ഒന്നും പിണറായി വിജയനെ തിരുത്താതിരുന്നു എന്ന് മാത്രമല്ല, പിണറായി വിജയൻ തെറ്റായ വഴി കൂടെ സഞ്ചരിച്ചപ്പോൾ പിണറായി വിജയൻ അതിനുള്ള പൂർണ്ണമായിട്ടുള്ള പിന്തുണ കൊടുക്കുകയും കൂടെ ചെയ്തത് പാർട്ടി നേതൃത്വമാണ് എന്നുള്ള ബോധ്യം കേന്ദ്ര നേതൃത്വത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ആ പാർട്ടി നേതൃത്വത്തെ നേരത്തെ തന്നെ കാൽക്കീഴിലാക്കി.
അല്ല, ഞാൻ പറഞ്ഞത് എന്ത് തന്നെ ആയാലും അത് കേന്ദ്ര നേതൃത്വത്തിന് നോക്കേണ്ട കാര്യമില്ലല്ലോ. കേന്ദ്ര നേതൃത്വം നോക്കുമ്പോൾ പിണറായി വിജയൻ ഈ തിരിച്ചടിക്ക് കാരണമായിട്ടുള്ള പിണറായി വിജയന്റെ നയവ്യതിയാനങ്ങൾക്ക് എല്ലാത്തിനും എല്ലാ അവസരങ്ങളിലും അകമഴിഞ്ഞ പിന്തുണയാണ് ഇവിടുത്തെ പാർട്ടി നേതൃത്വം കൊടുത്തിട്ടുള്ളത് എന്നുള്ള ബോധ്യവും കൂടി കേന്ദ്ര നേതൃത്വത്തിനുണ്ടായിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ചളിപ്പാണ് MV ഗോവിന്ദനും കാണിക്കുന്നത്. MV ഗോവിന്ദനും വലിയ തോതിലുള്ള വിമർശനം കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ആ അസ്വസ്ഥതയും ആ ആശങ്കയുമാണ് അവർ അവരുടെ പ്രതികരണത്തിലൂടെ ജനങ്ങളോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇനി ഇതിനകത്ത് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയെ പോലും സമീപിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ സാധാരണ ജനങ്ങൾക്ക് സമീപിക്കണ്ടേ? അപ്പോൾ അതിൽ നിന്നെല്ലാം അകറ്റി നിർത്തുക, അതാണ് ഈ പറയുന്നത്. ഈ വിനയം ആവശ്യമാണ്, താഴെ തട്ടിലേക്ക് ഇറങ്ങണം എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഈ തിരുവനന്തപുരത്ത് നമുക്ക് നിൽക്കുമ്പോൾ തന്നെ ഇത് മനസ്സിലാകുന്നുണ്ടല്ലോ, ഈ മന്ത്രിമാരുടെ PA പോലും കാണിക്കുന്ന ധാർഷ്ട്യവും അഹങ്കാരവും ഒക്കെ.
അല്ല, മന്ത്രിമാരുടെ PA-മാരാണ് പല മന്ത്രിമാരെയും ഭരിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതെല്ലാം തന്നെ തിരുത്തപ്പെടാൻ പോവുകയാണ്.
തിരുത്തലിന്റെ ഫലം എന്താവും എന്നുള്ളത് സംബന്ധിച്ചൊന്നും എനിക്കറിയില്ല. ഇതിന്റെ ഭാഗമായിട്ടാണ് പറഞ്ഞത് പാർട്ടി യൂണിറ്റുകൾ have failed to assess the mood and preferences of the public എന്ന് പറയുമ്പോൾ അതിനകത്തെല്ലാം ഉണ്ട്. പാർട്ടി യൂണിറ്റുകൾക്ക് ജനങ്ങളുടെ വികാരവും അവരുടെ പിന്നെ മുൻഗണനകളും അറിയാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് തെറ്റുകൾ എന്താണെന്നുള്ളത് കൃത്യമായി തന്നെ കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയുടെയും മുഖ്യമന്ത്രിയുടെയൊക്കെ പ്രതികരണങ്ങൾ നടക്കുന്ന സമയത്ത് പാർട്ടി പോളിറ്റ് ബ്യൂറോ മെമ്പർമാർ ഇവിടെ വന്ന് നടത്തിയിട്ടുള്ള പ്രതികരണങ്ങൾ നമ്മൾ നോക്കണം. യെച്ചൂരി നടത്തിയിട്ടുള്ള പ്രതികരണം നമ്മൾ നോക്കണം. പ്രകാശ് കാരാട്ട് നടത്തിയിട്ടുള്ള പ്രതികരണം നമ്മൾ നോക്കണം. എ വിജയരാഘവൻ നടത്തിയിട്ടുള്ള പ്രതികരണം നമ്മൾ നോക്കണം. അപ്പോൾ അവരുടെ പ്രതികരണങ്ങൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും ഇതിനകത്ത് സംസ്ഥാന നേതൃത്വം തെറ്റുപറ്റി, സംസ്ഥാന നേതൃത്വത്തിന് തെറ്റി എന്നുള്ളത് കേന്ദ്ര നേതൃത്വം വിലയിരുത്തിയിട്ടുണ്ട് എന്നുള്ളത്. ആ വിലയിരുത്തലിൻ്റെ ഭാഗമായിട്ട് തിരുത്തലുകൾ ഇനി നടത്താൻ പോവുകയാണ് എന്ന് സീതാറാം യെച്ചൂരി പറഞ്ഞിട്ടുണ്ട്. അവിടെ നമ്മൾ വ്യത്യസ്തമായിട്ട് വേറൊരു കാര്യം കാണണം. എന്താണ്? തോമസ് ഐസക് ഇപ്പോൾ ഫേസ്ബുക്കിൽ കൂടെ പ്രതികരിക്കുന്നുണ്ട്. ഇന്നലെ തോമസ് ഐസക്കിൻ്റെ പ്രതികരണം എന്തായിരുന്നു? തിരുത്തും, തിരുത്തി എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തും. ഇതാണ് തോമസ് ഐസക്കിൻ്റെ പ്രതികരണം. ഇതാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രതികരണം. നമ്മൾ ആദ്യ ദിവസം തന്നെ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, കേന്ദ്ര നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് ഇപ്പോൾ തോമസ് ഐസക് ഈ പ്രതികരണം മുഴുവൻ നടത്തുന്നതെന്ന്. ഇപ്പോൾ അത് കൃത്യമായിട്ടുണ്ട്. കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രതികരണം തോമസ് ഐസക്കാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അത് നടന്നു കഴിയുമ്പോൾ തങ്ങളൊക്കെ ഒറ്റപ്പെടും എന്നുള്ള ബോധ്യം പിണറായി വിജയനും MV Govindan മാസ്റ്റർക്കും കൃത്യമായി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിൽ നിന്നുള്ള അസഹിഷ്ണുതയാണ് അവർ പുറമെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എന്താണ് സംഭവിക്കാൻ പോകുന്നുള്ളത് അടുത്ത സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞ് തിരുത്തൽ നടപടികൾ ആരംഭിച്ചു കഴിയുമ്പോൾ നമുക്ക് അത് കൃത്യമായി ബോധ്യപ്പെടും എന്നാണ് എനിക്കിപ്പോൾ സൂചിപ്പിക്കാനുള്ളത്.
ഈ വിജയരാഘവൻ പറഞ്ഞല്ലോ, പൂതലിച്ച ഒരവസ്ഥയിലേക്ക്, അതായത് ദ്രവിച്ചു പോയ ഒരവസ്ഥയിലേക്കാണ് പാർട്ടിയുടെ കാര്യങ്ങൾ നീങ്ങുന്നത്. ഇത് MV Govindan പറഞ്ഞത് അങ്ങനൊരു പദത്തെക്കുറിച്ച് അറിവില്ല എന്നുള്ള രീതിയിലാണ്. ഗോവിന്ദൻ മാസ്റ്ററാണ്, ഒന്ന് ഡ്രിൽ മാസ്റ്റർ ആണെങ്കിലും സ്കൂളിൽ കഴിഞ്ഞതല്ലേ, അത്യാവശ്യത്തിന് മലയാള പദങ്ങളൊക്കെ അറിയാവുന്ന ഒരാളല്ലേ, കൂടെ ജോലി ചെയ്ത മലയാള അധ്യാപകരും ഒക്കെ ഉണ്ടല്ലോ. അപ്പം ഈ MV Govindan ഇങ്ങനെ അത് തള്ളിക്കളഞ്ഞതിലാണ് എനിക്ക് അതിനകത്തൊരു വേറെ
അല്ല, അതൊന്നും പ്രത്യേകിച്ച് നമ്മൾ കാണേണ്ട കാര്യമില്ല വിജയനാഥ്. കാരണം എന്താണെന്ന് വെച്ചാൽ MV Govindan ഇപ്പോൾ പാർട്ടി സെക്രട്ടറി ആയിട്ട് ഒരു വർഷം ആയിട്ടുള്ളൂ. ഈ നിലയിൽ പോയാൽ അടുത്ത പാർട്ടി സമ്മേളനം കഴിയുമ്പോൾ MV Govindan party സെക്രട്ടറിയായി തുടരാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ തന്നെ ഉള്ള സംശയമാണ് ഇതുപോലുള്ള കാര്യങ്ങളിലൂടെ പ്രതിഫലിക്കുന്നത്. നമ്മൾ കാണേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. കേരളത്തിൽ നിന്നുള്ള പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുടെ നിലപാടുകൾ എന്താണ് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തനായി നിന്നു എന്ന് പറയുന്ന എ വിജയരാഘവൻ പോലും കേരളത്തിലെ പാർട്ടി ചെതലരിച്ച ഒരു അവസ്ഥയിലാണ് എന്ന് പറയുമ്പോൾ അത് പ്രകടിപ്പിക്കുന്നത് കേന്ദ്ര നേതൃത്വത്തിൻ്റെ നിലപാടാണ്, പോളിറ്റ് ബ്യൂറോയുടെ നിലപാടാണ്. ആ നിലപാട് ബഹുഭൂരിപക്ഷം പേരും ഈ പറഞ്ഞ ഇവിടുത്തെ നേതൃത്വത്തിനും പിണറായി വിജയനും എതിരാണെന്നുള്ളതിൻ്റെ പച്ചയായിട്ടുള്ള പ്രതിഫലനമാണ് എ വിജയരാഘവൻ്റെ പ്രതിഫലനത്തിൽ കൂടി വന്നത് എന്ന് മാത്രം നമ്മൾ ഇപ്പോൾ വിലയിരുത്താൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ജനങ്ങളുടെ ജീവൽ പ്രശ്നമാണ് പ്രധാനമെന്ന് യെച്ചൂരി പറഞ്ഞൊരു കാര്യമുണ്ട്. അതാണ് ശരിക്കും അടിവരയിടേണ്ടത്. വികസനം പിന്നീട് മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, അത് സ്വാഭാവികമാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തിരുത്താതെ നിൽക്കാൻ കഴിയില്ല എന്നുള്ളിടത്തേക്ക് എത്തിയിരിക്കുന്നു. ചുവരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റൂ എന്നുള്ളത് പറഞ്ഞ പോലെ ചുവര് തന്നെ അലിഞ്ഞു പോകുന്നു എന്നുള്ള നിലയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇനി തിരുത്താതെ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരു ബോധ്യം കേന്ദ്ര നേതൃത്വത്തിനുണ്ടായിരിക്കുന്നു. അതിൻ്റെ തുടക്കം നമുക്ക് അടുത്ത 1-2 ആഴ്ചക്കുള്ളിൽ കാണാൻ കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്.